അനധികൃത സ്വത്ത് സമ്പാദനം ഉൾപ്പെടെയുള്ള ആരോപണങ്ങളിൽ ADGP MR Ajith കുമാറിനെ കുറ്റവിമുക്തനാക്കിയ വിജിലൻസ് റിപ്പോർട്ട് പുറത്ത്. PV Anwar ഉന്നയിച്ച ആരോപണങ്ങൾക്ക് തെളിവില്ല എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. വിജിലൻസ് റിപ്പോർട്ടിന്റെ പകർപ്പ് 24 ലഭിച്ചു. മുഖ്യമന്ത്രിക്ക് പദവിയിൽ തുടരാൻ അവകാശമില്ല എന്ന് പ്രതിപക്ഷം വിമർശിച്ചു.
കവടിയാറിൽ ആഡംബര വീടുണ്ടാക്കി മലപ്പുറം SP ഓഫീസിൽ നിന്ന് തേക്ക് മുറിച്ചു കടത്തി കേസൊതുക്കാൻ ഷാജൻ സ്കറിയിൽ നിന്നും 2 കോടി വാങ്ങി സ്വർണ്ണക്കടത്തു കേസിൽ ഇടപെട്ട സാമ്പത്തിക ലാഭമുണ്ടാക്കി തുടങ്ങി 5 പരാതികളാണ് ADGP MR Ajith കുമാറിനെതിരെ PV Anwar നൽകിയത്. എന്നാൽ ആരോപണങ്ങളിലൊന്നും അടിസ്ഥാനമില്ലെന്നാണ് വിജിലൻസ് കണ്ടെത്തൽ. ഈ പരാതികളിലൊന്നും തെളിവില്ലെന്നും തെളിവ് നൽകാൻ PV അൻവറിന് കഴിഞ്ഞില്ലെന്നും വിജിലൻസ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഭരണഘടനാ വിരുദ്ധമായി പ്രവർത്തിച്ച പിണറായി വിജയന് മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരാൻ ധാർമ്മികമായ അവകാശമില്ലെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു.
ഇല്ലാത്ത അധികാരത്തിന്റെ ദുർവിനിയോഗം നടത്തി, അധികാരത്തിന്റെ ദുർവിനിയോഗം നടത്തി. അതിന്റെ ഡീറ്റെയിൽസ് വായിച്ചു നോക്കിയാൽ വളരെ കൃത്യമാണ്.
പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് ഒഴിയണമെന്ന് രമേശ് ചെന്നിത്തലയും ആവശ്യപ്പെട്ടു.
പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് ഒഴിയേണ്ട, ഇതിന്റെ അടിസ്ഥാനത്തിൽ ആഭ്യന്തര വകുപ്പ് ഒഴിയുകയാണ് വേണ്ടത്.
MR Ajith കുമാറിനെ കുറ്റവിമുക്തനാക്കിയ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം വിജിലൻസ് കോടതി തള്ളിയിരുന്നു. റിനു ശ്രീധർ, 24, തിരുവനന്തപുരം.